ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya gold and diamonds, Wandoor and Elankur.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ Malappuram ത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് KSU പ്രവർത്തകർ വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് ഡിഇഒ കാര്യാലയത്തിന് മുൻപിൽ പോലീസ് തടഞ്ഞു. പ്രതിഷേധ മാർച്ചിന് ശേഷം റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
കാര്യം ഒന്ന് പറഞ്ഞേക്കാം, കാര്യം ഒന്ന് പറഞ്ഞേക്കാം. ഈ സമരം സൂചന മാത്രം, ഈ സമരം കാര്യം ഒന്ന് പറഞ്ഞേക്കാം. K S U, K S U, K S U, K S U. കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, ഉറക്കമൊഴിച്ച് പഠിച്ചിട്ട്. ഇവിടെ ഉറക്കൊഴിച്ച് പഠിച്ചിട്ട് രാവും പകലും വിദ്യാർത്ഥികൾക്ക് സീറ്റില്ല. ഒരു മാന്യമായി സമരം ചെയ്യുന്നവരെ രാത്രിയോട് തടുക്കാൻ നോക്കുന്നതാണ്. മാന്യമായി സമരം ചെയ്യുന്നവരെ രാത്രി
അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പ്ലസ് വണ്ണിന്റെ സീറ്റില്ലേ, പ്ലസ് വണ്ണിന്റെ സീറ്റില്ലേ, പ്ലസ് വണ്ണിന്റെ സീറ്റില്ലേ, പ്ലസ് വണ്ണിന്റെ സീറ്റില്ലേ? അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്. നാട് പോലീസ് ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ കാര്യം ഒന്ന് പറഞ്ഞേക്കാം. അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, നാണക്കേട് ഇത് മാനക്കേട്.
K S U, K S U, K S U സിന്ദാബാദ്. കാര്യം ഒന്ന് പറഞ്ഞേക്കാം. പോലീസിന്റെ ഗുണ്ടായിസം.
പ്ലസ് വൺ പ്രവേശന നടപടികൾ പൂർത്തിയാകുമ്പോഴും ജില്ലയിൽ നിരവധി വിദ്യാർത്ഥികൾ സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ആവശ്യമായ ഹയർ സെക്കൻഡറി ബാച്ചുകൾ ജില്ലയിൽ അനുവദിക്കാത്തതുകൊണ്ടാണ് ഈ പ്രതിസന്ധിയെന്നും സംസ്ഥാന സർക്കാർ Malappuram ജില്ലയെ അവഗണിക്കുകയാണെന്നും ആരോപിച്ചായിരുന്നു പ്രതിഷേധ മാർച്ച്. കെ എസ് യു നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സമരത്തിൽ പ്രസിഡന്റ് അൻഷിഫ് ചോക്കാട് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് റഹീം മൂർഖൻ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം പത്ത് എഴുപത്തി അയ്യായിരത്തിൽ പരം കുട്ടികൾ നമ്മുടെ Malappuram ജില്ലയിൽ പരീക്ഷ എഴുതിയിട്ട് ഇവിടെ സർക്കാരിന് അഡ്മിഷൻ കൊടുക്കാൻ പറ്റാവുന്നത് വെറും അൻപത്തി മൂവായിരത്തിൽ പരം വിദ്യാർത്ഥികൾക്കാണ്. ഇന്നും ഏകദേശം ഇരുപത്തി അയ്യായിരത്തിൽ പരം കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാതെ കുട്ടികൾ തേരാപ്പാര നടക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ Kerala ത്തിന്റെ മുതലാളിയും ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രിയും പത്രസമ്മേളനത്തിൽ നിരന്തരം പറയുകയാണ്, ഇവിടെ ആവശ്യമായ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യം ഉണ്ട് എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കുന്ന കണക്കുകളെങ്കിലും ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് വിദ്യ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഗുണകരമാകും. ഏകദേശം ഇരുപത്തി അയ്യായിരത്തിൽ പരം കുട്ടികൾക്ക് ഇന്നും അഡ്മിഷൻ കിട്ടാതെ രാവെന്നോ പകലെന്നോ നോക്കാതെ പഠിച്ച് ഫുൾ എ പ്ലസ് നേടിയിട്ട് പോലും കുട്ടികൾക്ക് സീറ്റ് കൊടുക്കാൻ ഈ ന- ഈ നാണം കെട്ട ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, ആദ്യം ഇവർ രണ്ടുപേരും, മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന് അടിമപ്പണി ചെയ്യുന്ന വിദ്യാഭ്യാസ മന്ത്രിയും ഈ വകുപ്പ് ഒഴിഞ്ഞുകൊണ്ട് വേറെ വല്ല പണിക്കും പോകുന്നതാണ് നല്ലത് എന്നാണ് കെ എസ് യുവിനും യൂത്ത് കോൺഗ്രസിനും നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്.
കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് നിയാസ് കോഡൂർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറിമാരായ ശ്യാം പന്താർ, അഡ്വക്കേറ്റ് ജ്യോതിസ് ജ്യോതി, മുഹമ്മദ് ഫൻസാബ്, പോരൂർ മണ്ഡലം പ്രസിഡന്റ് ഷാമിൽ നിരന്നപ്പറമ്പ്, അഖിൽ ചെട്ടിയാറമ്മൽ, ഷുഹൈബ് അക്ബർ, ആദർശ് MAMPAD എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് WANDOOR MANJERI റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. East live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.